കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
പ്രവേശനോത്സവവും പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെയും സ്മാർട്ട് ക്ലാസുകളുടെയും ഉദ്ഘാടനവും എറിയാട് AUP സ്കൂളിൽ നടന്നു. ശാന്തപുരം Islamic mission trust chairman VK Ali കെട്ടിടത്തിന്റെയും trust member M Mammunni മൗലവി സ്മാർട്ട് ക്ലാസുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ ഇതിൻ്റെ ഭാരവാഹികളെയും ഈ സ്ഥാപനത്തിലെ അധ്യാപകരെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ട്രസ്റ്റിന് വേണ്ടി അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇസ്ലാമിക് മിഷൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ സ്ഥാപനം, അതിൻ്റെ കീഴിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി വ്യത്യസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒമ്പതിലേറെ ഗവൺമെൻറ് സ്കൂളുകളും പ്രൈവറ്റ് സ്കൂളുകളുമായി ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളും പിന്നെ അൽജാമിയ ഇസ്ലാമിയ എന്ന പേരിൽ പ്രസിദ്ധമായ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്ന് പല ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്ന
പ്രവേശനോത്സവം തിരുവാലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജീഷ് അല്ലേക്കടൻ നിർവഹിച്ചു. പുതിയ നഴ്സറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം manager in charge professor P Ismail നിർവഹിച്ചു. PTA president CK Abdul Basheer അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കൂട്ടിൽ മുഹമ്മദ് അലി, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty, Manoj Kumar, P Sajisha, PC Shaima Yunus, K Subisha, M Usman തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ LSS, USS വിജയികളെ അനുമോദിച്ചു. കെ മുഹമ്മദ് അമീൻ രക്ഷാകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് അധ്യാപകനായ PP Kuttihassan magic show അവതരിപ്പിച്ചു. പ്രധാന അധ്യാപകൻ അബൂബക്കർ, സ്റ്റാഫ് സെക്രട്ടറി KP Najeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.